ദിവസവും രാവിലെ കുടിക്കാൻ ഒരു ഹെൽത്തി ആയിട്ടുള്ള പ്രോബയോട്ടിക് ഡ്രിങ്ക് പറഞ്ഞുതരാം. നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഉള്ളതാണത്. പഴങ്കഞ്ഞിയുടെ വെള്ളം. നിങ്ങൾ തലേ ദിവസം ഉച്ചയ്ക്ക് അത് കുറച്ച് ചോറെടുത്ത് നിങ്ങളൊരു വെള്ളത്തിൽ ഇ- ഇട്ടിട്ട് നിങ്ങളൊരു പാത്രത്തിൽ, പ്രത്യേകിച്ച് ഒരു മൺകലമാണെങ്കിൽ ഇട്ട് അടച്ചു വെക്കുക. രാവിലെ നിങ്ങൾ അതിനകത്തുള്ള വെള്ളം വേർതിരിച്ചെടുത്ത് രാവിലെ നിങ്ങൾക്ക് എല്ലാ ദിവസവും വെറും വയറ്റിൽ ഒരു ഗ്ലാസ് കുടിക്കാം. ഇതിന്റെ ഗുണം എന്തെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഉയർന്ന അളവില ഉള്ള ആന്റി ഓക്സിഡൻസും വൈറ്റമിൻസും മിനറൽസും അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, പ്രമേഹ രോഗം ഉണ്ടെങ്കിലോ അമിതവണ്ണം ഉണ്ടെങ്കിലോ ഈ ചോറ് പഴങ്കഞ്ഞി എന്ന് പേടിക്കേണ്ട കാര്യമില്ല. വെള്ളത്തിനകത്ത് കാലറി വാല്യൂ കുറവാണ്. മാത്രമല്ല, ഈ പഴങ്കഞ്ഞിയുടെ വെള്ളം പ്രോബയോട്ടിക് ഡ്രിങ്ക് ആയതുകൊണ്ട് തന്നെ നമ്മുടെ കുടലിലുള്ള ബാക്ടീരിയകൾക്ക് ഇവ വളരെ നല്ലതാണ്. ഇവ നമ്മുടെ ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു, അലർജി രോഗം കുറയാൻ സഹായിക്കുന്നു, കരളിന് നല്ലതാണ്, നമ്മുടെ ലിവറിന്റെ എൻസൈംസിനെ കൂടുതൽ ബെറ്ററാക്കാൻ സഹായിക്കുന്നു, നമ്മുടെ പാങ്ക്രിയാസിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിലൂടെ ഇൻസുലിൻ മെറ്റബോളിസം, ഇൻസുലിൻ റെസിസ്റ്റൻസിനെ കുറയാൻ സഹായിക്കുന്നു, അസിഡിറ്റി നെഞ്ചരിച്ചിൽ കുറയാൻ സഹായിക്കുന്നു, ആരോഗ്യം വർദ്ധിക്കുന്നു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.